ടീം എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാത്രിത്തെ ഫുഡ് പുറത്തുനിന്ന് മേടിച്ചേക്കണ പാർസലാണ്. എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അമ്മച്ചിയോട് പറഞ്ഞിട്ടില്ല. അമ്മച്ചേ, അമ്മച്ചേ.
എന്താ?
എന്തേണ്?
ദേ ഇന്ന് ധ്യാനക്കാരന്.
ശാലം ടിവിയാ?
ആ, സാധനം TV.
മണത്ത് നോക്കിയേ, സാധനമാണത്?
ഇത് ഇറച്ചി.
ഇറച്ചിയല്ല.
ചിക്കനാ.
ചിക്കൻ. വാ, നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, കഴിച്ചില്ല.
അമ്മച്ചി ഇവിടെ ഇരിക്ക്. അവിടെ ഇരുന്നോ.
കസേര.
പാത്രം ഉണ്ടാ? കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്നോ അമ്മച്ചി.
ചൂടെടുത്താ.
ഇരുന്നോ, ഇരുന്നോ.
കല്യാണം വന്നു.
ദേ, നമ്മുടെ സൽക്കാര ഹോട്ടലിൽ നിന്ന് മേടിച്ചതാ. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട സാധനമുണ്ട്.
അവനോട് പാട്ട്.
ഏ?
അവനോട് പാട്ട്.
ഇടിയപ്പം. ഇടിയപ്പം അമ്മച്ചിക്ക് ഇഷ്ടമാണ്.
പൊറോട്ട എനിക്കിഷ്ടം.
പൊറോട്ടയുണ്ട്. പൊറോട്ട എത്ര വേണം അമ്മച്ചിക്ക്?
ഒരെണ്ണം മതി, പിന്നെ ഞാൻ അവനെന്ത് വേണമെന്ന് വരും.
അമ്മച്ചി ഒരു പൊറോട്ട ആയിക്കോളൂ.
വേണ്ട.
ഏ, ഇതെന്ത് കറിയാന്നറിയാമോ ഇത്? ഇത്
അവനില്ലേ?
65 ഉണ്ട്. ഇത് മറ്റേ ഇത്.
സവാള.
സവാളയും സാധനങ്ങളൊക്കെ. ഇത് നമുക്ക് ഈ സൈഡിൽ ഇടാം.
ഇവിടെ ഇതിന്റെ അകത്തോട്ട് ഇടാൻ മേലെ.
കുഴപ്പമില്ല. ചാറ് വേണ്ടേ അമ്മച്ചിക്ക്?
ചാറ് വേണ്ട.
ചാറ് എന്നാലും ഗ്രേവി വെച്ചിട്ടുണ്ടായി. ചാറ് നമുക്ക് ഇവിടെ ഒഴിക്കാം. ഗ്രേവി വേണ്ട അമ്മച്ചിക്ക്?
ഇതില്ല.
കുറച്ച് ഒഴിക്കാം.
ആ.
എന്നാ രണ്ട് ഒരു വർഷം കൂടി ഇടട്ടെ?
മതിയല്ല അത്.
കഴിക്ക്. ഏ, ചെറുതായിട്ട് പിച്ചി പിച്ചി ഇടണം. അതിനകത്ത് ഇറച്ചിയുടെ കഷ്ണം. അങ്ങനെയുണ്ട്.
വേറെ.
വേണ്ട. ഇപ്പൊ നമ്മളുടെ ഇന്ന് രാത്രിയിലത്തെ ഫുഡ് പുറത്തുനിന്നുള്ള ഫുഡാണ്. ഇടയ്ക്കൊക്കെ പുറത്തുനിന്നൊക്കെ വെച്ച് കഴിക്കണമല്ലോ. അമ്മച്ചിയുടെ ഫുഡ് മാത്രം കഴിച്ചിട്ട് കാര്യമില്ല, അല്ലേ?
ശരിയാ. പുറത്തന്റെ ജോലിയുണ്ട്.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.